സുഹൃത്തുക്കളെ വിശ്വസിപ്പിക്കുവാനായി മുള്ളൻ പന്നിയുടെ ഇറച്ചിക്കൊപ്പം മുള്ളും സൂക്ഷിച്ച ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിൽ. തൂക്കുപാലം കുഴിപ്പെട്ടിയിലെ ഏലത്തോട്ടത്തിൽ ജോലി നോക്കുന്ന ബീഹാർ സ്വദേശിയാണ് കട്ടപ്പനയിൽ പോലീസിന്റെ ലഹരി പരിശോധനയ്ക്കിടയിൽ കുടുങ്ങിയത്. വനംവകുപ്പിന് കൈമാറിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ബീഹാർ ബൽക്കാറാം മഞ്ചൂർക്കോള സ്വദേശി സിലാസ് എംബ്രാമിന് കുഴിപ്പെട്ടിക്ക് സമീപം വാഹനമിടിച്ച് ചത്ത നിലയിൽ മുള്ളംപന്നിയെ കിട്ടുകയായിരുന്നു. ബീഹാറിൽ വേട്ടയാടുവാൻ സിലാസ് ഉൾപ്പെടുന്ന ഗോത്രവംശജർ സ്ഥിരമായി കാട്ടിൽ പോകാറുണ്ട്. ഇതിനാൽ തന്നെ കിട്ടിയ മുള്ളൻപന്നിയെ താമസ സ്ഥലത്ത് എത്തിച്ച് പാകപ്പെടുത്തി. തുടർന്ന് കട്ടപ്പനയിലുള്ള സുഹൃത്തുക്കളെ ഇറച്ചി ലഭിച്ച വിവരമറിയിച്ചെങ്കിലും അവർ മുള്ളംപന്നിയുടെ ഇറച്ചിയാണെന്ന് വിശ്വസിച്ചില്ല. സുഹൃത്തുക്കൾക്കൊപ്പം ഇറച്ചി പാകം ചെയ്ത് കഴിക്കുവാനായി കട്ടപ്പനയ്ക്ക് ഇറച്ചിയും ചാക്കിലാക്കി പുറപ്പെട്ടതിനൊപ്പം സുഹൃത്തുക്കളുടെ വിശ്വാസ്യത നേടിയെടുക്കുവാനായി മുള്ളൻപന്നിയുടെ മുള്ളുകളും ഇറച്ചിക്കൊപ്പം സൂക്ഷിച്ചു. കട്ടപ്പനയിൽ പോലീസിന്റെ പ്രത്യേക പരിശോധന നടക്കുന്നതിനിടയിൽ ചാക്ക് ശ്രദ്ധയിൽപ്പെടുകയും ഇറച്ചി കണ്ടെത്തുകയുമായിരുന്നു. തുടർന്ന് വനം വകുപ്പ് കുമളി റേഞ്ച് ഓഫീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഇറച്ചിയും പ്രതിയെയും വനം വകുപ്പിന് കൈമാറി. അഞ്ച് കിലോയോളം മുള്ളംപന്നിയുടെ ഇറച്ചിയും മുള്ളുകളും ഇറച്ചി പാകപ്പെടുത്തുവാൻ ഉപയോഗിച്ച വാക്കത്തി, കത്തി, ചാക്ക് എന്നിവയും വനംവകുപ്പ് പിന്നീട് നടത്തിയ തെരച്ചിലിൽ കണ്ടെടുത്തു. Senior forest officer K V സുരേഷിന്റെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. ഇത്തരത്തിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ആദിവാസി വിഭാഗങ്ങളിൽ നിന്നും കേരളത്തിൽ ജോലിക്കായി എത്തുന്നവർക്ക് വന്യജീവി നിയമത്തെക്കുറിച്ചുള്ള അജ്ഞത വലുതാണെന്നും തൊഴിലുടമകൾ വന്യജീവി സംരക്ഷണ നിയമത്തെക്കുറിച്ച് ഇവർക്ക് അവബോധം നൽകണമെന്നും വനം വകുപ്പ് അധികൃതർ ആവശ്യപ്പെട്ടു. അതേസമയം വരും ദിവസങ്ങളിൽ ഇതര സംസ്ഥാനക്കാർ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിൽ പ്രത്യേക പരിശോധന നടത്തുവാനും കുമളി റേഞ്ച് ഓഫീസർ സെക്ഷൻ ഓഫീസുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Udumbanchola.